2-3 ദിവസത്തെ ട്രിപ്പാണ് അല്ലേ? അവിടെ റിസോർട്ടിൽ അടിച്ചു പൊളിക്കാനാണ് തീരുമാനം.
ഇത് ഞങ്ങൾ തുറക്കണോ?
ആ.
ഇങ്ങനെ ആക്കണോ?
ഇതാണ് ഞാൻ പറഞ്ഞ സസ്പെൻസ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ടി ടി ഫാമിലി, അങ്ങനെ നമ്മളെ യൂട്യൂബ് ഫാമിലി ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോ ഇനി ആരൊക്കെ വരാല്ലേ?
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, അന്ന് അതായത് നമ്മളുടെ അൻസിഫ് മൂന്നിക്കലിന്റെ പാവാണ് ഈ എന്നെ അപമാനിച്ചവന്.
ഓ ചേച്ചി, ഞാൻ ഓനെ അടിക്കാൻ പോയത്.
അതൊന്നല്ല, ഈ തൊടുണ്ടോന് ഇഷ്ടല്ല.
ബാ, അല്ലല്ല.
I I.
ഓ, ഇതിന്റെ കുട്ടിയാ. അനക്ക് വേണ്ടടാ.
പിന്നെ ഒന്ന് പോയാൽ ഇവിടെ വേറെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നോക്ക്, അപ്പൊ ഒന്ന് നമ്മള് ഒരു ട്രിപ്പ് പോവാണ്. നമ്മൾ അന്ന് ലാസ്റ്റ് ഇവിടെ അൻസിഫ് മൂന്നിക്കലിന്റെ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ് നമ്മൾ ട്രിപ്പ് പോണത്.
അത് വയനാട്.
Wayanad, not the point. Okay, അപ്പോൾ യെസ്, ഫുൾ പാക്ക്ഡ് ആണ്.
പെട്ടി കിടക്കൊക്കെ ആയിട്ട് പോവാണ്. ഇനി 4 ദിവസത്തേക്ക്.
ഓക്കെ, അപ്പോൾ നമ്മള് 2-3 ദിവസത്തെ ട്രിപ്പാണ് അല്ലേ? അവിടെ റിസോർട്ടിൽ അടിച്ചു പൊളിക്കാനാണ് തീരുമാനം.
അച്ചൂസി, സിവാന
ഹലോ, നമ്മളെ മോഡൽ അവിടെയാണ് കേട്ടോ.
മോഡൽ എങ്ങോട്ട് വാ. ബാ.
മോഡൽ അവിടെ എന്തോ കാര്യമായിട്ട് പ്ലാൻ.
അല്ലാ, കണ്ണാ അൻസിഫ് ഖാനെ കണ്ണാടാണത്. വേടുത്താളി രണ്ട് കഷ്ണാക്കി തരുവോള്.
ഇന്നലെ മിഞ്ഞാന്നിട്ട് രണ്ട് കണ്ണാട നമ്മളത് പൊട്ടിച്ച് കൈക്ക് തന്നിട്ടുള്ളൂ.
ആ, എന്റെ രണ്ടെണ്ണം പൊട്ടിച്ചിക്കണ്.
ഓക്കെ, അപ്പോ നമ്മൾ അടിച്ചു പൊളിക്കും. അറിയാലോ, ഇന്റെ വായി അടങ്ങിക്കൂല, അൻസിഫിന്റെ വായി അടങ്ങിക്കൂല. ഞങ്ങൾ ഫുള്ള് ബടായൊക്കെ പൊട്ടിച്ച് ഇവിടുന്ന് തള്ളി അങ്ങോട്ട് വിടാനാണ് പ്ലാന്.
വണ്ടി ഓട്ടേണ്ട ആവശ്യമില്ല.
വണ്ടിക്കെല്ലാം മൈലേജ് കിട്ടും, കാരണം നല്ല തള്ളായതുകൊണ്ട് വണ്ടിക്കെല്ലാം മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ,
പിന്നെ ഈ എന്താ പറയുന്നത്?
അല്ല, അതന്നെ ഉദ്ദേശിച്ചത് ഞാന്.
ഓ,
നിങ്ങളെ തള്ളലെ കൊണ്ട് ഞങ്ങൾ ഓട്ടേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ നിങ്ങൾ രണ്ടാളും ഭയങ്കര സൈലന്റ് ആയി പോയില്ല. അതിലേറെ സൈലന്റ് ആണ് മുപ്പത്തേര്. കുഞ്ഞോള എന്താ നിനക്കറിയില്ല, ഭയങ്കര സൈലന്റ് ആണ്.
ഓളെ ഞാൻ എടുക്കാക്കിക്കൊണ്ട് രണ്ടോ.
ആ അതെ, നമ്മളെ ലേഡി സൂപ്പർ സ്റ്റാർ എത്തിയിട്ടുണ്ട്.
ഹായ് പറഞ്ഞ ശിവ, ക്യാമറ നോക്കി ഹായ് പറഞ്ഞു. ഓ, നിന്നോട് ഉണ്ട്.
ഇല്ല ഇല്ല, ഇന്ന് ഫുള്ള് ജാടയിലാണ്.
ഓക്കെ,
അപ്പോ നമ്മൾ ഇറങ്ങാണ്. അൻസിഫ് ഖാന്റെ വണ്ടിയിലാണ് നമ്മൾ പോണത്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അൻസിഫ് ഖാന്റെ വണ്ടിയിലാണ് പോണത്. ബാക്കി അവിടെ പോണ വഴിക്കുള്ള വിശേഷങ്ങളും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ഇനി 2 ദിവസം ഇതിന്റെ തള്ളന്നൊക്കെ ഇറങ്ങാം.
അവിടുന്ന് കുറച്ച് ഇവിടുന്ന് ബാക്കി വായിക്കുന്ന കുറച്ച്.
ഞങ്ങളുടെ 3 ദിവസം അവിടെ ആണല്ലോ.
പിന്നല്ലേ, ഞങ്ങൾ മാത്രല്ല, വേറെ ടീംസ് ഉണ്ട് കേട്ടോ.
ആ യെസ്, നമ്മളെ ഒരുപാട് അത് സർപ്രൈസ് ആണ്, അത് നിങ്ങൾ വയ്യെ കാണാം.
അത് ആരൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ വ്ളോഗിൽ കാണിച്ചു തരാം. അതെ,
പിന്നെ നമ്മളുടെ ഒപ്പം നമ്മളെ യൂട്യൂബ് ഫാമിലി മാത്രമല്ല, വേറെ യൂട്യൂബ് ഫാമിലീസ് ഉണ്ട്. സോ നമ്മൾ അടിപൊളിയായിട്ട് ഒരു ഗ്രാൻഡ് ട്രിപ്പ് തന്നെ ആയിരിക്കും.
മൂന്നാ
ഇത് ഞാനും അൻസിഫ് പോയതെന്ന് പറഞ്ഞു, ഇതിപ്പോ ഒരു മീറ്റപ്പ് വെച്ച പോലെ ഉണ്ടാവും സത്യം പറഞ്ഞാൽ. കാരണം അത്രയും ബ്ലോഗേഴ്സ് ഉണ്ട് ടോട്ടലി. അപ്പൊ പക്ഷെ എല്ലാവരും ഒരു സെയിം വേവ് ലെങ്ത് ആണ് കേട്ടോ. എല്ലാവരും ഭയങ്കര വൈബിന്റെ ആൾക്കാരാണ്. അപ്പൊ പിന്നെ നമുക്ക്
ബാസിക്കാക്കൊക്കെ മാത്രമേ ഉള്ളൂ കുറച്ച്.
ഞാൻ പറഞ്ഞില്ല, വീഡിയോ ആയി പോയി. ഓക്കെ, എന്തായാലും ഇറങ്ങട്ടെ. ഇതിപ്പോ കുറെ നേരമായി. ഒരാൾ 12 മണിക്ക് പോകുന്ന പറഞ്ഞിട്ട് നേരെ ഇപ്പൊ 2 മണിയായിട്ടായി, ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
3 വയനാട്ടിലെത്തണ പറഞ്ഞ
ഒന്നാമത് ആ പോണ 3 ദിവസം ആരും നമ്മൾ വിളിക്കരുത്, ഫുൾ ശാന്തത ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രൊമോഷൻസും പരിപാടികളൊക്കെ തീർക്കണ പരിപാടിയിലാണ് മുപ്പത്തേര്.
കസ്റ്റമർ പ്രത്യേകിച്ച് ഞങ്ങള് അല്ല, ഞാൻ ടീഷർട്ടിന്റെ കസ്റ്റമറോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മൾ സ്ഥലത്തില്ല, 3-4 ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്ന്. ഓക്കെ, ഇനിയുള്ള
അതായത് കുറെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കണമെങ്കിലൊക്കെ ഓർഡർ നമ്മളിപ്പോഴും എടുക്കുന്നുണ്ട്. നമ്മൾ വന്നതിന് ശേഷം സാധനം അയക്കുള്ളൂ എന്ന് ഓർഡർ എടുക്കുമ്പോൾ തന്നെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, അത് മാത്രമല്ല ഇന്ന് നമ്മളെ മോഡൽസിനെ വെച്ച് ചെയ്യാനുള്ള പുതിയ ടീഷർട്ട്സ് എത്തിയിട്ടുണ്ട്. സോ അതിൻ്റെ ഫോട്ടോഷൂട്ടും ഉണ്ടാവും, അതിൻ്റെ വീഡിയോസും കമ്മ്യൂണിറ്റി പോസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഷോർട്സിൽ നമ്മൾ പുതിയ ടീഷർട്ടിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം. പോയതിനു ശേഷം ചില്ലൗട്ട് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ നമ്മൾ പറയാം. ഓക്കെ, നമുക്ക് 2-3 പാർട്ടായിട്ട് ഇടല്ലേ വ്ളോഗ്,
അത്രയ്ക്ക് ഉണ്ടാവും, തള്ള മാത്രല്ല ഉണ്ടാവും.
അത്രയ്ക്ക് ഉണ്ടാവും. മനസ്സിലായില്ല? അതാണ്, ഇതാണ് ഇവിടെ അവസ്ഥ. ഞങ്ങൾക്ക് ഒന്നും അവരെ ഭാഷ മനസ്സിലാവണില്ല.
അല്ല ഗൈസ്, നാളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ആ യാ
എന്നാ ഞാൻ ടൂർ പോകണം കേട്ടോ പറഞ്ഞേ. എവിടേക്ക് പോണത്? ഹലോ ഗൈസ്, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഇതിലിപ്പോ കമന്റിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഒന്ന് ജുബിനും മൂപ്പരും കുഞ്ഞോളും കാണാൻ ഒരേപോലെ ഉണ്ട്.
കുഞ്ഞോള്
രണ്ട് മക്കളെല്ലാരും ഒരേപോലെ ഒരേ ഫേസ് കട്ടാണ്.
നമ്മളെ സിവാനൊക്കെ എന്താ പണി?
ജിമുവിന്റെ അതേ ഫേസ് കട്ട്. അതാ ജിമുവിനെ കാണാനല്ല എല്ലാം എവിടേക്കൊക്കെയാലും ഒരേ മാതിരിയാണ്, ഒക്കെ ഒരേ മാതിരി ഫേസ് കട്ട്. തിന്ന് ഇവിടെ വന്നതിന് ശേഷം എന്റെ കുട്ടി ഫുള്ള് ചോക്ലേറ്റ് മാത്രമായി. അതായത് ഇവര് ചോക്ലേറ്റ് നിന്നിട്ട് ഓളൊപ്പം നിന്നാണ് ചോക്ലേറ്റ് നിന്നല്ല ഇപ്പൊ ഇവിടെ പരിപാടി.
ആ
എന്തായാലും നമുക്ക് ഇറങ്ങാം. അൻസിഫിനെ വിളിച്ചാണി. ബിസി മാൻ അല്ലേ, നമുക്കൊന്ന് വിളിക്കാൻ ഒരാളില്ല.
ലൈഫ് എൻജോയ്.
അങ്ങനെ നമ്മള് നമ്മളെ റൂമിലെത്തിട്ടോ.
നമ്മളെ റൂമോ?
നിങ്ങളെന്താ ഞങ്ങളെ റൂമിൽ ഇറങ്ങിപ്പോ?
ഞാൻ ഇപ്പൊ റിട്ടേൺ എടുക്കും.
എന്തിനാ? ഓക്കെ, അപ്പൊ നമുക്കുള്ള റൂം അപ്പുറത്താണ്. നമ്മള് ഇപ്പുറത്തെ റൂം ഡൊണേറ്റ് ചെയ്ത് എടുത്തോ എടുത്തോ എടുത്തോ.
നാളെ വേണമെങ്കിൽ ഒരു ഇതില് നിന്നോട്ടല്ലേ നോക്കിട്ടോ.
അതായതില്ലേ, അല്ല, ഗർഭിണിയായ ഭാര്യനെ കൊണ്ട് ഈ കയറ കയറ്റത്തിന്റെ വലിപ്പം ഞാൻ കാണിച്ചു കൊടുക്കണേ.
അതെ, നിങ്ങളെങ്ങനെ?
ഞാൻ തരാം, എനിക്ക്
അത് 8 മാസം ഗർഭിണിയായ
ഹലോ,
അത് കുറച്ച് കൂടുതലല്ലേ, ശരിക്കും ആറല്ലേ?
നർത്തത്തിൽ മാത്രമായി കെട്ടെന്ന് പറയില്ല. പിടിക്ക്
ആ
അയ്യോ അയ്യോ, വീഡിയോ എടുക്കുമ്പോ മോളൂസിനെ കൊണ്ട് പണിയെടുപ്പിക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ?
പിടിക്ക്. ഇല്ല, ഇത് പിടിക്ക്, കൂട്ടിനെടുക്കാനുള്ളതാ.
ഇതെത്ത ഞാൻ കുട്ടീനെ എടുത്തോളാം, അതാ ലാഭം.
അതാണ്.
അതിനിങ്ങനെ എന്താ.
എന്നാ ഞങ്ങളിപ്പോ വരാം.
അപ്പൊ ഞങ്ങൾ പോയി. അൻസിഫ്ക ബൈ ബൈ, ഗുഡ് നൈറ്റ്. ഇതാ കണ്ടോ, ഇവിടെ ബാത്റൂം ഒക്കെ സെറ്റപ്പ് ആട്ടോ, അടിപൊളി ഫുൾ സെറ്റപ്പാണ്. ഇതോലെ ലോക്കല്, നമ്മളത് അടിയിലുണ്ട് ഹൈ ക്ലാസ് റൂം.
ആ
ലഗേജ് കൊണ്ടുവരും കൊണ്ടുവരും.
ഇതല്ലേ
ഇതേ മക്കള് ഞങ്ങളൊപ്പം വരുന്നു. ഞങ്ങൾ പറഞ്ഞ ഗസ്റ്റുകളൊക്കെ ഞങ്ങൾ കാണിച്ചു കേട്ടോ ഗൈസ്. ഇതാണ് നമ്മളെ റൂം. നമ്മളെ പെട്ടിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ താഴത്താണ് നമ്മൾ പറഞ്ഞ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഉള്ളത്.
ഓലക്കാട്ടി നല്ല
നമ്മള് ഇത് കഴിഞ്ഞിട്ട് നേരെ അവിടെ പോയി കാണിച്ചു തരാം. ഓലെക്കാട്ടും ബെറ്റർ സോഫ ഇവിടെ അല്ലേ?
ആ നല്ല കളർ, ഓലത് നീല കളർ.
ചേച്ചി അല്ല, അതാണ് രസം. ഭാഗട്ടിന്റെ പോ.
ജുബിക്കും ബാസിക്കും കൊടുത്ത റൂമാണല്ലേ?
ഇതാ രസം, ഇതാ രസം.
അതന്നെ രസം,
അല്ല, ഞങ്ങൾക്ക് അത് മതി. അത് പറഞ്ഞ ഓർഡറാക്കണ്ട.
ഇതന്നെയാണ് രസം.
മറ്റേ പക്ഷെ മറ്റേത് ഇരുട്ടത്ത് മറ്റേ നല്ല വെളിച്ച.
അതൊരു ഡാർക്ക് ഫീലാണ്, രാത്രി പേടിയാവും.
അല്ല മോളെ, നമ്മള് റിസോർട്ടിലൊക്കെ വരുമ്പോ ഒരു ഡാർക്ക് ഫീൽ അല്ലേ അതിന്റെ ഭംഗി.
എന്തിന്?
നമ്മക്ക് അങ്ങോട്ട് പോയച്ചു വാ.
ഇത് പിന്നെ ഇതാ കണ്ടോ?
നിങ്ങളെ ഈ കുട്ടിക്ക് അധികം പ്രായമില്ല കേട്ടോ. ഇനിയിപ്പൊ നിങ്ങള് ഒരു കയ്യാങ്കളിക്ക് നിക്കല്ല ഭാസിയെ കേട്ടോ.
ആ, അണ്ട് ഈ രണ്ട് കൂരാറ്റ മക്കളെ വെച്ചിട്ട് ജീ വർത്താനം പറയണത്.
അടങ്ങിയൊരു ഭാഗത്ത് ഇരുന്നോ. നിങ്ങൾക്ക് എന്തിനാ ശരിക്കും റൂം തന്നെ ആവശ്യം? നിങ്ങള് ഹാളിൽ കിടക്കേണ്ട ആൾക്കാർ.
അസക്ക നാളത്തെ റീല്, നാളത്തെ റീല് ഇത് ഞങ്ങൾ തുറക്കണോ?
ആ ഇതുണ്ട് ചൻസിബ, ഞങ്ങൾ നാളത്തെ റീല് വരെ ഇവിടെ പ്ലാൻ ചെയ്തു.
ഇങ്ങനെ ആക്കണോ? വാ.
അയലോക്കാരെ കുറ്റം അങ്ങനെ പറയുന്നുണ്ട്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സസ്പെൻസ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ttfamily, അങ്ങനെ നമ്മളെ യൂട്യൂബ് ഫാമിലി ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഞാൻ അവിടെ കേട്ടിട്ടുണ്ട്.
ഇപ്പോ ഇനി ആരൊക്കെ വരാല്ലേ?
നൗഫൽക്ക.
നൗഫൽ TKD.
ഇനി ആൾക്കാർ വരാനുണ്ട് കേട്ടോ. ഓലൊക്കെ വെയിറ്റിംഗ് ആണ്, ഓല ഓൺ the way ആണ്. ഒരു ബാക്കി വന്നിട്ട് നമുക്ക് ബാക്കി വ്ളോഗൊക്കെ എടുക്കാം.
ജുബി പറഞ്ഞ മാതിരി കേട്ടോ, ജനറേറ്ററിന്റെ സൗണ്ട് ഓഫായി ഓല് തുടങ്ങി.
ഇനി ഭാസിയുടെ വിളയാട്ടാണ്. എന്ത് നിങ്ങളെ വേറെ നടന്ന് എഡിറ്റ്
അതത്രേ ഉള്ളൂ.
ഞാൻ പറയാ എന്താ അറിയോ, ലൈറ്റ് ഒന്നും അല്ലേ?
ചെയ്തിടട്ടെ.
ഇനിയിപ്പോ അത് മത്സരമാണ്, കാരണം എല്ലാവരും വ്ളോഗ് എടുക്കുന്നുണ്ട്. സോ ഇതിൽ ആരാണ് ഫസ്റ്റ് വ്ളോഗ് ഇടാന്നുള്ള ചർച്ചയാണ് ഇപ്പൊ ഇവിടെ നടക്കണത്.
അല്ല, ഇനി ഫുഡും കൂടി കഴിയട്ടെ.
അത് നോക്കണ്ട, ഈ ചങ്ങായി
നാൽപ്പത്
അത് ഉറപ്പാണ്. അൻസിഫ്
ഓന് കട്ട് ചെയ്യാനൊന്നുമില്ലല്ലോ, അതിന് ഇന്നതൊന്നുമില്ല, ഏതുടാ.
കട്ടിക്ക് ഷേവിംഗ് ഒന്നുമില്ല, 30-40 മിനിറ്റ് ഒറ്റടല.
ഇന്റതെങ്ങനെ വരിക? എന്റെ നൗഫലിന്റെ കല്യാണം നൗഫലിന് കുട്ടി ഉണ്ടായിട്ടാ വരുന്നത് എന്റെ വീഡിയോ.
അല്ല, വേറെ സംഭവമുണ്ട്. ഇടണെങ്കി ഇപ്പട്ടോ നൗഫല് വന്ന ഓൻ അപ്പിടും,
ആ
എനിക്കല്ലേ
ഓൻ കൈ പറഞ്ഞു അല്ലേ?
ഏ
നൗഫല് കൈ പറഞ്ഞു.
സഞ്ചരിക്കുന്ന ടവറാണല്ലോ
ഇനിയിപ്പോ എടുക്കൂല, നൗഫല് വന്നെടുത്ത് അപ്പിടുവോ?
അത് നൗഫലതിന്
ആ ഓനപ്പ പോൻ ദിവസം രണ്ട് മൂന്നൊക്കെ
അവിടേക്ക്.
സമ്മതിച്ചോട്ടോ.
അൻസിബ അൻസിബ അൻസിബ
4K നല്ല ഷൂട്ട് ചെയ്യുള്ളൂ. ഓൻ 1080-ലും 60-30-ലേറ്റാണ് ഷൂട്ട് ചെയ്യുക. അപ്പൊ കുറഞ്ഞ ഫയല് MB ഉണ്ടാവുള്ളൂ. പിന്നെ ഇൻഷോട്ടൊക്കെ ഇടുക, കട്ട് ചെയ്യുക, ട്രിം ചെയ്യുക, എക്സ്പോർട്ട് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക.
അതൊന്നും ചെയ്യേണ്ട തോന്നില്ല. ഫയലില്ലേ, കട്ട് ചെയ്യാതെ എടുക്കൊരു ഫയല് അവിടെ ഫുഡ് നേരെ.
ബ്രോ ജിബ്രാൻ ഇനി അങ്ങോട്ട് മാറിട്ടോ.
നോക്കേ, ഇവിടുത്തെ വൈഫൈന്റെ പാസ്വേഡ് കിട്ടോ?
ഇവിടെ 5G ഉണ്ട്.
1 2 3 4 5 6 8 വരെയാണ് താഴത്തെ.
8 വരെ
താഴത്തെ
ഇവിടുത്തെ
എന്നാ ഒക്കെ
ഇവിടുത്തെ അതല്ല.
ചെയ്ത് നോക്ക്.
അല്ല, വേഗം കിട്ടിയിരുന്നെങ്കിൽ വ്ളോഗ് അങ്ങോട്ടായിരുന്നു.
രാത്രി ഇടണ്ട.
അത് ഞങ്ങളിഷ്ടം, ഞങ്ങളെ സൗകര്യം, ഞങ്ങളെ ചാനലോ പോളാറുത്.
അതല്ല, ഇന്നല്ലോ വീഡിയോസൊക്കെ എന്നാണ് ഇന്നന്നെ.
ഇപ്പടം ഈ നിമിഷം.
ഇവരുടെ അങ്ങനെയൊക്കെ ഒരു കഥയുടെ കൾച്ചറില്ല.
അയ്യോ, ആ മൂന്നത് കാണിച്ച ഗൈസ്, കൾച്ചറുള്ള ഒരു കുട്ടീനെ കണ്ടോളി.
ഇനി എന്നെ ഇടും.
ആ കണ്ണാടല്ലേ, അല്ലെങ്കിൽ ചിലപ്പോ ആൾക്കാർക്ക് മനസ്സിലാവില്ല കണ്ണാടല്ലേ.
എന്നിട്ട് നാളെ നമ്മൾ ഇടുമ്പോ എന്ത് ചെയ്യാനാ? ഇതൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങളെ സർപ്രൈസ് ഒക്കെ ഞങ്ങൾക്കറിയാം. ഷമീറുണ്ട്, മറ്റേ ടി ഉണ്ട്.
സർപ്രൈസ് നമ്മക്ക് തന്നെ ആദ്യം പൊളിക്ക ചുബി. ഇതാ ഇതന്നെയാണ് നമ്മളെ സർപ്രൈസ് കേട്ടോ.
വീഡിയോ വീഡിയോ. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ കുറച്ച് സെലിബ്രിറ്റികളുണ്ട് നമ്മളെ വീഡിയോയില്.
ഇതിപ്പോ എന്താ ചെറിയ ഉറപ്പാണ്.
സർപ്രൈസ് ആണ്, പറഞ്ഞു തരൂല. നാളത്തെ വീഡിയോയിൽ വരും.
ഇന്നൊരു നാളത്തെ ഇവർക്കൊക്കെ.
ഇതൊക്കെ കണ്ടിട്ട് ഇവരേക്കാരം വരിക.
അല്ല, ഇതെന്താരോ ഈ നേരത്തെ എന്തായാലും നമുക്ക് റിസോർട്ട് കാണിക്കൽ നടക്കൂല, അത് രാവിലെ നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇതന്നെ കണ്ടന്റ് അല്ലേ ജു? ഇതന്നെ സസ്പെൻസ്, ഇതന്നെ കഴിഞ്ഞില്ല.
സർപ്രൈസ് പൊളിച്ച്.
ആ വൈൻഡപ്പ്
അല്ല അല്ല, സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. അവൻ സർപ്രൈസ് സെറ്റ് ആക്കുന്നുണ്ട്.
സർപ്രൈസ് 3 ദിവസം കൊണ്ട് നമുക്ക് കൊറേ സെറ്റ് ആക്കാനുണ്ട്.
ബ്ലോഗ് എങ്ങനെ നമുക്ക് കാണിച്ചിട്ടാ, ബ്ലോഗ് എങ്ങനെ നമുക്ക് അടുക്കള നേരത്തെ ഒന്ന് റൂം തന്നെ പിടിച്ചു നല്ലത് നോക്കി.
പിന്നെ നമുക്ക് രാവിലെ
അതാട്ടോ, അതാണ് വേറെ ഞങ്ങൾ ചെയ്തൊരു പവർ തന്നെ. ഞങ്ങൾ ബാഗ് വണ്ടി എടുത്തിട്ട് പോന്നിട്ട് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് റൂമാണ് നമുക്ക് കിട്ടിയത് അല്ലേ. ഇവർക്കൊക്കെ ഇതുണ്ടോ, ഇത് 2 റൂമായിട്ടാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മള് ആദ്യം തന്നെ വന്നിട്ട് നല്ല റൂം ബുക്ക് ചെയ്ത് ഞാനും അൻസിപ്പും.
12:30 മണിയാകുമ്പോ അവിടെ നിൽക്കും. ഞാൻ അപ്പൊ ഞാൻ ഇതുകൊണ്ട് 3:30 ആയപ്പോഴേ ഇറങ്ങല്ലേ നമുക്ക്.
അല്ല, എന്തായി വാർഡ് എന്തായി?